Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബറാത്തിനുണ്ടാക്കിയ സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഉമ്മയുടെ പായസത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നെല്ല് കുത്തിയ അരിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇനി നെല്ല് കുത്തിയ അരി ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ ബിരിയാണി റൈസ് എടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒന്നാം പാല് മാറ്റി വെക്കാണ് ഒരു ബൗളിലേക്ക്. ഇനി ആ നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞെടുത്ത ആ തേങ്ങയിലേക്ക് തന്നെ പിന്നെയും വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്ത് അത് രണ്ടാം പാലായിട്ട് അത് നമ്മൾ കുക്കറിൽ ഇങ്ങനെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ, അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അടിച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതാ നല്ലപോലെ ഇങ്ങനെ തേങ്ങ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കുക്കറിൽ വേണം ഈ അരി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അരി വേവിച്ചെടുക്കുന്നത് രണ്ടാം പാലിലാണ്, കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതാ കുക്കറിലാക്കിയിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിൽ അരി വേവിച്ചെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നെല്ല് കുത്തിയ അരി എടുത്താലാണ് ഒന്നും കൂടി ടേസ്റ്റ്. അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബിരിയാണി റൈസ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ അതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് വിസിലിനാണ് വേവിച്ചെടുത്തത് കേട്ടോ. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് എടുക്കുന്നത്. അര കിലോനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ ശർക്കര എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ അരി വെന്തിട്ട് വിസിലൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്നിങ്ങനെ കട്ടയൊക്കെ ഉടച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ ഉടച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ സൗണ്ടിൽ ചെറിയ വ്യത്യാസമുണ്ട്, ചുമയും ത്രോട്ട് പെയിൻ ഉണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് നല്ല വ്യത്യാസം തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ.
അങ്ങനെ ഒരുവിധം എല്ലാ കട്ടകളും നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് അരിപ്പയിലൂടെ അരിച്ചിട്ട് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കിയത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത്. കാരണം പിന്നെയും കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വേണം ശർക്കര ഉരുക്കിയതൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലപോലെ കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏലക്ക പൊടി ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക ഒരു രണ്ട് മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ ഏലക്കപ്പൊടി ഉള്ളതുകൊണ്ട് ഇവിടെ കുറച്ച് ഏലക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യൊക്കെ മതിയാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ ഒന്നാം പാല്, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നാം പാല് ചേർത്തതിന് ശേഷം തിളച്ച് തിളയ്ക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പാടുള്ളൂ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് സമയം തിളയ്ക്കാൻ വേണ്ടി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നെയ്യിലേക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുന്തിരിയും കശുവണ്ടിയൊക്കെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പായസത്തിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പായസമാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, thank you.
Bye bye. Thank you.